ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആഘോഷപൂർവമായ ക്രമത്തിലും സാധാരണ ക്രമത്തിലും നമ്മൾ പാലിക്കേണ്ട കുറേ നിർദ്ദേശങ്ങളാണ് സഭ നമുക്ക് നൽകിയ നിർദ്ദേശങ്ങളാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 11 എണ്ണം നമ്മൾ കണ്ടു കഴിഞ്ഞു. 12-ാമത്തേത് നിങ്ങളുടെ തക്സയിൽ, നിങ്ങളുടെ കുർബാന പുസ്തകത്തിൽ 12-ാമത്തേത്, ആഘോഷപൂർവകമായ കുർബാനയിലും സാധാരണ കുർബാനയിലും ദിവ്യരഹസ്യഗീതം ഓനിസദ്രാസെ ബലിവസ്തുക്കൾ തയ്യാറാക്കി ബലിപീഠത്തിന്മേൽ പ്രതിഷ്ഠിച്ച് കഴിയുന്നത് വരെ പാടിയാൽ മതിയാകും. അതായത് 3 ഇല്ലേ പ്രാവശ്യമുള്ളത് ഇങ്ങനെ ആവർത്തിച്ച് പാടുന്ന, 3 പ്രാവശ്യം പാടുന്നത് നല്ലത്, പക്ഷെ അത്ര പാടണമെന്ന് നിർബന്ധമില്ല. ഓനിസദ്രാസെ ഈ ബേസ്കസയിൽ നിന്ന് ബലിവസ്തുക്കൾ അപ്പവും വീഞ്ഞും ബലിപീഠത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് തീരുന്നത് വരെ പാടിയാലും മതിയാകും. 13, ആഘോഷപൂർവകമായ കുർബാനയിലും സാധാരണ കുർബാനയിലും ദിവ്യരഹസ്യ ഗീതത്തിന്റെ വ്യതിയാന വിധേയമായ ആദ്യ ഭാഗത്തിൽ നിന്ന് ഒരു പാദവും, ഉദാഹരണം കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു, വ്യതിയാന വിധേയമല്ലാത്ത രണ്ടാം ഭാഗത്തെ 3 പാദങ്ങളിൽ നിന്ന് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് ആരംഭിക്കുന്ന ഒന്നാം പാദവും അതിന് പ്രത്യുത്തരവുമെങ്കിലും ചൊല്ലേണ്ടതാണ്. ആഘോഷപൂർവമായ കുർബാനയിലും സാധാരണ കുർബാനയിലും ദിവ്യരഹസ്യ ഗീതത്തിന്റെ ഓനിസദ്രാസയുടെ വ്യതിയാന വിധേയമായ ആദ്യ ഭാഗം നിന്ന് ഒരു പാദം കർത്താവ് ഞാൻ ദൃഢമായി ശരണപ്പെട്ടു, വ്യതിയാന വിധേയമല്ലാത്ത രണ്ടാം ഭാഗത്തെ 3 പാദങ്ങളിൽ നിന്ന് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് ആരംഭിക്കുന്ന ഒന്നാം പാദം അതിന്റെ പ്രത്യുത്തരമെങ്കിലും പാദവും അതിന് പ്രത്യുത്തരമെങ്കിലും ചൊല്ലേണ്ടതാണ്. ചൊല്ലാവുന്നതാണ് എന്നല്ല, ചൊല്ലേണ്ടതാണ്. സാധാരണ ദിവസങ്ങളിൽ സാധാരണ കുർബാനയ്ക്ക് വിശ്വാസപ്രമാണം ചൊല്ലണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരിക്കലും വിശ്വാസപ്രമാണം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. 15, സാധാരണ കുർബാനയിൽ ഈ വിശ്വാസപ്രമാണം എന്ന് പറഞ്ഞാൽ നിത്യ വിശ്വാസ പ്രമാണമാണ് നമ്മൾ കുർബാനയിൽ ചൊല്ലുന്നത്. ഈ പലപ്പോഴും നമ്മൾ സ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണമാണ് ജപമാലയിലും മറ്റും ചൊല്ലുക. പക്ഷേ കുർബാനയിൽ നമ്മൾ നിത്യ വിശ്വാസ പ്രമാണം, അതായത് ദൈവശാസ്ത്രപരമായി വളരെ വിശദീകരിച്ചുള്ള ഒരു വിശ്വാസ പ്രമാണമാണ് നിത്യ വിശ്വാസ പ്രമാണം. ആ വിശ്വാസ പ്രമാണമാണ് ചൊല്ലുക. ഈ രണ്ട് വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ച് ഞാൻ മുമ്പ് ജപമാലയെക്കുറിച്ചുള്ള നമ്മുടെ ആ വ്യാഖ്യാനത്തിൽ ചെറുതായിട്ട് സൂചിപ്പിച്ചിരുന്നു. നിത്യ വിശ്വാസ പ്രമാണമാണ് നമ്മൾ ചൊല്ലുന്നത് കുർബാനയിൽ. 15, സാധാരണ കുർബാനയിൽ കാർമ്മികൻ പ്രാർത്ഥന അഭ്യർത്ഥന ഒരു പ്രാവശ്യം നടത്തിയാലും മതി. നമ്മുടെ ഈ പ്രാർത്ഥന, ഈ അനാഫർ എന്ന് പറയുന്നത് 4 ഗിഹാന്ത സൈക്കിൾ എന്ന് പറയും. 4 ഗിഹാന്ത സൈക്കിൾ. ഗിഹാന്തം വെച്ചാൽ പ്രണാമം, ഇങ്ങനെ അല്പം കുനിഞ്ഞെന്ന് ചൊല്ലുന്ന പ്രാർത്ഥനയ്ക്കാണ് ഗിഹാന്തം എന്ന് പറയുക. ഒരു ഗിഹാന്ത സൈക്കിൾ 4 പ്രാർത്ഥനകളാണുള്ളത്. ഒന്ന് കൂശാപ്പ പ്രാർത്ഥന എന്ന് പറയും, രഹസ്യ പ്രാർത്ഥന, വൈദികൻ തനിച്ച് ചൊല്ലുന്ന പ്രാർത്ഥന സ്വകാര്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥന അഭ്യർത്ഥന പ്രാർത്ഥന, പിന്നെ ഒരല്പം കുനിഞ്ഞു നിന്ന് എന്നാൽ ജനങ്ങൾ കേൾക്കാച്ചും ചൊല്ലുന്ന പ്രാർത്ഥന ഗിഹാന്ത പ്രാർത്ഥന, പ്രണാമജപ പ്രാർത്ഥന, പിന്നെ ഡോക്സോളജി സ്തുതികീർത്തനം. ഇങ്ങനെ 4 പ്രാർത്ഥനകളാണ് ഒരു ഗിഹാന്ത സൈക്കിളിൽ, ഒരു ഗിഹാന്ത വൃത്തത്തിൽ. അങ്ങനെ 4 ഗൃഹാന്ത വൃത്തങ്ങളാണ് ഒരു അനാഫറയിലുള്ളത്. പ്രത്യേകിച്ച് മത്തായി മാറി ശ്ലീഹന്മാർ ആ അനാഫറയിലുള്ളത്. അപ്പോൾ ഓരോ ഗൃഹാന്ത സൈക്കിളിലും പ്രാർത്ഥന അഭ്യർത്ഥനയുണ്ട്. അതിൽ സാധാരണ കുർബാനയിൽ ഈ ഓരോ ഗൃഹാന്ത സൈക്കിളിലുള്ള പ്രാർത്ഥന അഭ്യർത്ഥനയ്ക്ക് പകരം ഒരു പ്രാവശ്യം പ്രാർത്ഥന അഭ്യർത്ഥന ചൊല്ലിയാലും മതി എന്നാണ് എഴുതിയിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. 16. തിരുശരീരം ഉയർത്തിയതിനു ശേഷമുള്ള തിരുവോസ്തി ചുംബനവും അതോടനുബന്ധിച്ചുള്ള അവർണ്ണനീയമായ എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥനയും ഉപേക്ഷിക്കാവുന്നതാണ്. തിരുശരീരം ഉയർത്തിയിട്ട് പിന്നെ താഴേക്കിങ്ങനെ കൊണ്ടുവരുമ്പോൾ തിരുവോസ്തി ചുംബനം ഇങ്ങനെ ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ചുംബിക്കും. ഇങ്ങനെ തിരുവോസ്തി കൊണ്ടല്ല, അച്ഛൻ ഇങ്ങനെ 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 കുരിശ് വരച്ചുകൊണ്ട് തിരുവോസ്തി ചുംബിക്കും. അത് വേണമെങ്കിൽ ഉപേക്ഷിക്കാവുന്നതാണ് എന്ന് എഴുതിയിരിക്കുന്നു. അവർണ്ണനീയമായ എന്ന് പറയുന്ന പ്രാർത്ഥനയും വേണമെങ്കിൽ ഉപേക്ഷിക്കാവുന്നതാണ്. അനാഫറ, അതായത് ബലിപീഠത്തിൽ ചെന്നിട്ടുള്ള, ബേമയിൽ നിന്നും ബലിപീഠത്തിൽ കയറിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ അനാഫറ എന്ന് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകളാണ്. അതുകൊണ്ട് തന്നെ അതിൽ മാറ്റങ്ങൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് തോന്നിയ പോലെ മാറ്റങ്ങൾ വരുത്താനോ തോന്നിയ പോലെ കൂട്ടിച്ചേർക്കാനോ ഒന്നും കഴിയില്ല. കാരണം ഇത് ഞാൻ ആവർത്തിക്കുകയാണ്, കർത്താവ് ഈശോ മിശിഹായിൽ നിന്ന് സ്ലീഹന്മാർക്ക് കിട്ടി, സ്ലീഹന്മാർക്ക് നിന്നും മെത്രാന്മാർക്ക് കൊടുത്തു, മെത്രാന്മാർ നമുക്ക് കൈമാറി തന്നിരിക്കുന്ന സംഗതിയാണ്. അങ്ങനെ കൈമാറി തന്നിരിക്കുന്ന ആ പ്രാർത്ഥനയിൽ സഭാപിതാക്കന്മാർ ഒരുപാട് ദൈവശാസ്ത്രം അരച്ചുകുറുക്കി പഠിച്ചിരിക്കുന്ന ദൈവശാസ്ത്രജ്ഞന്മാരായ സഭാപിതാക്കന്മാരും അപ്പസ്തോലിക പിതാക്കന്മാരൊക്കെയാണ് ഇതിന് അന്തിമ രൂപം നൽകിയത്. അവരോട് ചേർന്ന്, സഭയോട് ചേർന്ന്, അങ്ങനെ സ്ലീഹന്മാരുടെ കർത്താവിനോട് ചേർന്നാണ് നമ്മൾ ഈ പ്രാർത്ഥനകൾ ചൊല്ലുന്നതും ഈ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതും. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ വ്യക്തിക്ക്, ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു വൈദികന് അതിൽ കൂട്ടിച്ചേർക്കൽ വരുത്താനോ അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ വിട്ടുകളയാനോ ഒന്നും അധികാരമില്ല. ഇത് മാത്രമല്ല, നമ്മൾ അങ്ങനെ എത്രയൊക്കെ സർഗാത്മകമായി ചിന്തിക്കുന്നു പറഞ്ഞാലും നമുക്ക് പരിമിതികളുണ്ട്. നമ്മൾ സ്വയം പ്രേരിതമായി ചൊല്ലുന്ന പ്രാർത്ഥന ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില അച്ഛന്മാർ എന്നും ചൊല്ലുന്ന ഒരേ കാര്യം തന്നെയാണ്, എല്ലാ ദിവസവും ചൊല്ലുന്ന ഒരേ കാര്യം. നമ്മുടെ വൊക്കാബുലറിക്ക് പോലും ഒരുപാട് പരിമിതിയുണ്ട്, പദാവലിക്കൊക്കെ. ചുരുക്കത്തിൽ സഭയോട് ചേർന്ന് സഭ കൽപ്പിച്ചിരിക്കുന്ന പ്രാർത്ഥനകൾ അത് അർത്ഥമറിഞ്ഞ് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സഭയുടെ പ്രാർത്ഥനയെ ചൊല്ലുകയാണ്. അതാണ് ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയൊക്കെ തന്നെയാണ്. എക്സ്ട്രാഓർഡിനറി സമയത്ത് ചിലപ്പം അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ചില മാറ്റങ്ങളൊക്കെ വരുത്താനുള്ള സംവിധാനങ്ങളൊക്കെ സഭ തന്നെ കൽപ്പിച്ച് തന്നിട്ടുണ്ട്. അല്ലാത്തപ്പോഴൊക്കെ സഭ തന്നിരിക്കുന്ന ഐച്ഛികങ്ങളെ ഉപയോഗിക്കാവൂ, ഓപ്ഷൻസ്. അല്ലാതെ ഓരോ അച്ഛനും ഓരോ ശുശ്രൂഷയ്ക്കും ഓരോ ഗായക സംഘ നേതാവിന് തോന്നുന്ന പോലെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം ഇത് സഭയുടെ ഔദ്യോഗിക ലിറ്റർജിയാണ്, സഭയുടെ ഔദ്യോഗിക പരസ്യ ആരാധനയാണ്. അത് സഭ കൽപ്പിച്ച് നൽകിയതുപോലെ തന്നെ ചെയ്യാനുള്ള വിനയം, എളിമ നമ്മൾ കാണിക്കേണ്ടതുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.